ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. സഭാചരിത്ര സംഗ്രഹം എന്ന റവറൻ ഡോക്ടർ CE Abraham എഴുതിയ പുസ്തകത്തിൻ്റെ 16-ാമത്തെ അധ്യായത്തിൽ നിന്നാണ് വിവരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. 16-ാം അധ്യായത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: AD 14-15 ശതാബ്ദങ്ങളിൽ പാശ്ചാത്യ സഭയുടെ സ്ഥിതി എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, ക്രിസ്തീയ സഭയുടെ വളർച്ച AD 312 വരെയുള്ള കാലഘട്ടങ്ങൾ നോക്കുമ്പോൾ അടിമയുഗമായിരുന്നു. AD 312 Constantine ചക്രവർത്തി മാനസാന്തരപ്പെട്ട് ക്രിസ്ത്യാനി ആയതോടുകൂടി, അദ്ദേഹം ക്രിസ്ത്യാനി ആയതോടുകൂടി റോമാ സാമ്രാജ്യത്തിലുള്ള ഒരുപാട് ആളുകൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നു. പിന്നീട് AD 325 Nicaea സുന്നഹദോസും ഒക്കെ നമ്മൾ കാണുന്നു. പിന്നീട് ഇങ്ങനെ കടന്നു വന്ന് നമ്മൾ നോക്കുമ്പോൾ സഭ രണ്ടായിട്ട് പിരിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഈ സഭ പിരിഞ്ഞതിന് ശേഷം സഭയുടെ മേലധികാരികളായി വന്ന ആളുകൾ, ബിഷപ്പ്മാരൊക്കെയും പലരും അധികാരമോഹികളും ലൈംഗിക ആസക്തിയുള്ളവരും യുദ്ധക്കൊതിയന്മാരും ഒക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്തു പഠിപ്പിച്ച അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ആശയമായി യാതൊരു വ്യത്യാസവുമില്ലാതെയാണ് സഭ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതാണ് ഞാനീ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവിടെ പിന്നീട് നമ്മൾ കാണുന്നത് 1320 ശേഷം ജോൺ വിക്ലീഫ് അതുപോലെ ജോൺ ഹസ എന്ന രണ്ട് ആളുകളാൽ നവീകരണ ചിന്താഗതികൾ കടന്നു വരുവാനായിട്ട് ഇടയായിത്തീർന്നു. അതായത് ക്രിസ്തീയ സഭ സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു. ഇനി ആ ക്രിസ്തീയ സഭ സത്യവിശ്വാസത്തിൽ വ്യതിചലിച്ചതുകൊണ്ട് ആ തനതായ ഉപദേശത്തിലേക്കും കർത്താവായ യേശു ക്രിസ്തു വിഭാവനം ചെയ്തതും അപ്പോസ്തലന്മാർ പഠിപ്പിച്ചതുമായ ആ വിശ്വാസ ചിന്താഗതികളിലേക്ക് മടങ്ങി വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സഭയിൽ കയറിക്കൂടി ക്രിസ്തീയ സഭ ഒരനാചാര സഭയായി മറ്റ് ഇതര മതങ്ങളെപ്പോലെ പല ആചാരങ്ങളുള്ള ഒരു വിഭാഗമായി മാറ്റപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അപ്പോൾ അതിനുശേഷം AD 13-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ പതുക്കെ ക്രൈസ്തവ സഭ നവീകരണ ചിന്താഗതികളിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്നാൽ ഈ 14, 15 ശതാബ്ദങ്ങൾ നമ്മൾ കാണുന്നത് മാർപ്പാപ്പമാർ തമ്മിലുള്ളൊരു വലിയ പ്രതിസന്ധിയാണ് ഇവിടെ കാണുന്നത്. പ്രധാനമായിട്ടും മൂന്നായിട്ട് ഇതിനെ തിരിക്കാം. AD 1305 മുതൽ 1377 വരെയുള്ളത് പാപ്പാമാരുടെ ബാബിലോണ്യ പ്രവാസം. അപ്പോൾ പാപ്പാമാരും പ്രവാസത്തിൽ പോകേണ്ടതായി വന്നു. AD 1378 മുതൽ 1409 വരെ പാപ്പാമാരുടെ മത്സര കാലഘട്ടം. ആ സമയത്ത് 2 പാപ്പാമാരുണ്ടായി. അതിനുശേഷം AD 1409 മുതൽ 1440 വരെ സഭാ കൗൺസിലുകളുടെ കാലഘട്ടം. ഇങ്ങനെ മൂന്നായിട്ട് നമുക്ക് ഈ 14, 15 ശതാബ്ദങ്ങളെ തിരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ AD 1305, 1377 ഈ കാലഘട്ടങ്ങളിൽ ക്ലമന്ത് അഞ്ചാമൻ എൻ്റെ കാലത്ത് അദ്ദേഹം 1305 മുതൽ 1314 വരെയാണ് പാപ്പയായിരുന്നത്. ഫ്രഞ്ച് രാജാവിൻ്റെ പ്രേരണയാൽ പാപ്പയുടെ അരമന റോമിൽ നിന്ന് ഫ്രാൻസിലെ അവിഗ്നോൺ എന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റി. ഇതാണ് വലിയൊരു സംഭവം. അപ്പോൾ റോമിൽ നിന്ന് അവരുടെ ആസ്ഥാനം ഫ്രാൻസിലെ അവിഗ്നോൺ എന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റി, മാർപ്പാപ്പയുടെ ആസ്ഥാനം. അങ്ങനെ യഹൂദന്മാർ ബാബേൽ രാജ്യത്ത് അടിമകളായിരുന്നത് പോലെ ഏകദേശം 70 വർഷക്കാലം പാപ്പാമാർ സ്വാതന്ത്ര്യമില്ലാത്തവരായി പ്രവാസകാലത്തായിരുന്നു. ഫ്രഞ്ച് രാജാക്കന്മാരുടെ ആശ്രിതരായി അവർ ആയിരുന്നു. ആ കാലഘട്ടങ്ങളിൽ മാർപ്പാപ്പമാർ ഉല്ലാസപ്രിയരും ഭോഗപ്രിയരുമായിരുന്നു, സുഖഭോഗികളുമായിരുന്നു. പല മാർപ്പാപ്പമാരും ശുദ്ധ വ്യഭിചാരികളായിരുന്നു. ഒന്നാലോചിച്ച് നോക്കിക്കേ, പത്രോസിന്റെ പിൻഗാമി എന്ന് അവകാശപ്പെടുന്നവരാണ് സുഖഭോഗികളും ഭോഗപ്രിയരുമായി സുഖിച്ച് ജീവിച്ച് ഒരു കാലഘട്ടമാണ്. ഫ്രഞ്ച് രാജാവിൻ്റെ ആശ്രിതരായി താമസിക്കുകയാണ്. ഏതാണ്ട് 70 വർഷക്കാലം ഇവരങ്ങനെ താമസിക്കേണ്ടതായിട്ട് വന്നു. തന്നിമിത്തം ഒരു കാലത്ത് യൂറോപ്പിലെ രാജാക്കന്മാരുടെ മേൽ പ്രതാപത്തോടുകൂടി ഭരിച്ചിരുന്ന മാർപ്പാപ്പമാർ രാജാക്കന്മാരുടെ ആശ്രിതരായി കഴിയേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു. ഒരു കാലത്ത് റോമൻ ചക്രവർത്തിമാരെ വിറപ്പിച്ച മാർപ്പാപ്പമാർ ഇപ്പോൾ ഫ്രഞ്ച് രാജാവിൻ്റെ ആശ്രിതരായി അവർ കൊടുക്കുന്ന കഞ്ഞിയും വെള്ളവും കുടിച്ച് അവർ കൊടുക്കുന്ന ലൈംഗിക സുഖങ്ങളുമൊക്കെ ആസ്വദിച്ച് മദ്യപ്രിയരായി ഭോഗപ്രിയരായി മാർപ്പാപ്പമാർ ജീവിക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. AD 1378 മുതൽ 1409 വരെയുള്ള കാലഘട്ടങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ 1378 ഗ്രിഗറി 11-ാമൻ പാപ്പ അവിഗ്നോൺ വിട്ട് വീണ്ടും റോമാ നഗരത്തിൽ ഈ സഭയുടെ ആസ്ഥാനം, റോമൻ സഭയുടെ ആസ്ഥാനം റോമിലേക്ക് തന്നെ കൊണ്ടുവന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തോടുകൂടെ സഭയ്ക്ക് വലിയൊരു വിപത്തുണ്ടായി. റോമിനെ കേന്ദ്രീകരിച്ച് ഒരു മാർപ്പാപ്പയും അവിഗ്നോൺ തലസ്ഥാനമാക്കി ഉറപ്പിച്ചുകൊണ്ട് വേറൊരു മാർപ്പാപ്പയും. ഒരു സമയത്ത് തന്നെ റോമൻ കത്തോലിക്ക സഭയിൽ രണ്ട് മാർപ്പാപ്പമാര് ഉണ്ടാകുവാനായിട്ടിടയായി. അങ്ങനെ രണ്ട് മാർപ്പാപ്പമാർ ഒരാൾ മറ്റൊരാളെ മുടക്കുകയും ശാപവാക്കുകൾ പറയുകയും, അതുപോലെ തന്നെ റോമിൽ നിന്ന് അവിഗ്നോണിലുള്ള മാർപ്പാപ്പയെ മുടക്കുകയും ശാപവാക്കുകൾ പറയും, അവിഗ്നോണിലിരിക്കുന്ന മാർപ്പാപ്പ റോമിലെ മാർപ്പാപ്പയെ മുടക്കുകയും ശാപവാക്കുകൾ പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. ഇറ്റലിയുടെ മധ്യഭാഗം, വടക്ക് ഭാഗം, ജർമ്മനിയുടെ ഒരു നല്ല പങ്ക്, നോർവേ, സ്വീഡൻ, ഇംഗ്ലണ്ട് എന്നീ രാജ്യങ്ങൾ റോമ പാപ്പയുടെ പക്ഷത്തും France, Spain, Scotland, Naples, Sicily, ജർമ്മനിയുടെ ചില ഭാഗങ്ങളെല്ലാം ഈ അവിഗ്നോൺ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മാർപ്പാപ്പയുടെ കീഴിൽ വന്നു. അങ്ങനെ രണ്ട് മാർപ്പാപ്പമാരായി. അങ്ങനെ ഈ മാർപ്പാപ്പമാരുടെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മുടക്കവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏഷണിയും നുണയും അതുമാത്രമല്ല വൈരാഗ്യവും മേൽക്കുമേൽ വർദ്ധിക്കുവാനായിട്ടിടയായി തീർന്നു. ഇനി AD 1409 മുതൽ 1443 വരെ സംഭവിച്ചത്, പാരീസ് സർവകലാശാലയിലെ അധ്യാപകരും ചില ബിഷപ്പുമാരുമെല്ലാം ചേർന്ന് പാപ്പമാരുടെ സൗന്ദര്യപ്പണക്കത്തെ പരിഹരിക്കുകയും പുനഃസ്ഥാപിക്കാൻ സൗന്ദര്യം പണക്കമൊക്കെ ഒഴിവാക്കി സഭയിലൊരു ശാന്തത ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയും AD 1409 പിസായിൽ കൂടിയ ഒരു സഭായോഗം രണ്ട് മാർപ്പാപ്പമാരെയും സ്ഥാനഭ്രംശം ചെയ്ത് മൂന്നാമതൊരാളെ മാർപ്പാപ്പയാക്കി. അപ്പം സഭയിൽ എത്ര മാർപ്പാപ്പയായി? 3 മാർപ്പാപ്പയായി. ഒന്ന് റോം കേന്ദ്രീകരിച്ചൊരു മാർപ്പാപ്പ, മറ്റൊന്ന് അവിഗ്നോൺ കേന്ദ്രീകരിച്ചൊരു മാർപ്പാപ്പ, പിന്നീട് മൂന്നാമത് വാഴിക്കപ്പെട്ട മറ്റൊരു മാർപ്പാപ്പ. അങ്ങനെ സഭയിൽ 3 മാർപ്പാപ്പമാരാകുവാനായിട്ട് ഇടയായി തീർന്നു.
ഇനി ബിഷപ്പ്മാരും ഇതര വൈദികരും സിഗമണ്ടു ചക്രവർത്തിയുടെ സഹായത്തോടുകൂടി പഴയ മാമൂലുകൾക്കനുസരിച്ച് യൂറോപ്പിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ കൂട്ടിവരുത്തി ഒരു പൊതു സുന്നഹദോസ് വിളിച്ചു കൂട്ടുവാൻ തീരുമാനിച്ചു. AD 1415 കോൺസ്റ്റൻസിൽ വെച്ച് കൂടിയ പൊതു ഒരു കൗൺസിൽ കൂടുവാനായിട്ടിടയായി തീർന്നു. അങ്ങനെ വിവിധ ആളുകൾ, 29 കാർദിനാൾമാര്, 33 ആർച്ച് ബിഷപ്പ്മാര്, 150 ബിഷപ്പ്മാരുൾപ്പെടെ ഏതാണ്ട് 18,000-ലധികം വൈദികന്മാരും അതുമാത്രമല്ല മറ്റ് പ്രതിനിധികളുമായി ഏകദേശം 1 ലക്ഷത്തോളം പേര് ഈ സുന്നഹദോസിൽ വന്നു കൂടുവാനായിട്ട് ഇടയായിത്തീർന്നു. AD 1415 കോൺസ്റ്റൻസിൽ വെച്ച് ചേർന്ന ഈ സുന്നഹദോസിൽ ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുകയാണ്. 29 കാർദിനാൾമാർ, 31 ആർച്ച് ബിഷപ്പ്മാർ, 150 ബിഷപ്പ്മാർ, പിന്നെ 18,000-ലധികം വൈദികരും എല്ലാം കൂടെ കൂടി, അൽമായരും എല്ലാവരോടും കൂടി ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആളുകൾ കൂടി. കൗൺസിലിന് പ്രധാനമായും 3 ഉദ്ദേശങ്ങളാണ് ഉണ്ടായിരുന്നത്. പാപ്പമാരുടെ മത്സരം തീർത്തിട്ട് സഭ ഏക ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരിക, സഭയിലെ ചില പരിഷ്കാരങ്ങൾ നടപ്പാക്കുക, സഭയിൽ ചില പരിഷ്കാരങ്ങൾ നടപ്പാക്കുക, ഇടത്തൂട്ടുകാരെ അതായത് ദുരുപദേശക്കാരെ ശിക്ഷിച്ച് സഭയുടെ വിശ്വാസത്തെ നിർമ്മലീകരിക്കുക. ഇങ്ങനെ 3 കാര്യങ്ങളാണ് ചെയ്തത്. അങ്ങനെ ഒന്നാമത്തെ ഉദ്ദേശം സാധിക്കുന്നതിനായി കൗൺസിലിൽ ധൈര്യസമേതം അവകാശ തർക്കം ചെയ്തുകൊണ്ടിരിക്കുന്ന 3 പാപ്പമാരെയും മാറ്റി നിർത്തിയ ശേഷം പുതിയ ഒരാളിനെ, മാർട്ടിൻ അഞ്ചാമനെ പാപ്പാ സ്ഥാനത്ത് നിയമിച്ചുകൊണ്ട് സഭയുടെ ഏക തലവനായി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ 4 മാർപ്പാപ്പന്മാരായി. അപ്പോൾ മറ്റ് 3 മാർപ്പാപ്പന്മാരെ അയോഗ്യരാക്കി. ഇനി നാലാമതൊരു മാർപ്പാപ്പയെ വാഴിച്ച് അങ്ങനെ സഭയിൽ, റോമൻ കത്തോലിക്ക സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. അങ്ങനെ അവർ ആ സുനകദോസിൽ ചർച്ച ചെയ്തപ്പോൾ ജോൺ വിക്ലീഫിനെയും അതുമാത്രമല്ല ജോൺ ഹസിനെയും എതിരെയുള്ള നവീകരണ ചിന്താഗതിയുമായി വന്ന ഈ രണ്ടുപേരെയും അവരുടെ ഉപദേശങ്ങൾ നിരാകരിക്കുകയും അവരുടെ ഉപദേശങ്ങൾ ശരിയല്ല എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഒന്നാമതായി ഒരിടത്തൂട്ടുകാരനായി, ഒരു ദുരുപദേശക്കാരനായി സഭയാൽ ഗണിക്കപ്പെട്ടിരുന്ന വിക്ലീഫിൻ്റെ ഉപദേശങ്ങൾ സൂക്ഷ്മമായി പരിശോധന ചെയ്ത് 45 കുറ്റങ്ങൾ ജോൺ വിക്ലീഫിനെതിരെ ആരോപിച്ചു. എന്നിട്ട് ശാപസഹിതം എന്നേക്കുമായി അവയെ ഉപേക്ഷിച്ചു. ജോൺ വിക്ലീഫ് സത്യ ആരാധനയിലേക്ക് ജനത്തെ തിരിക്കാൻ ശ്രമിച്ചതിൻ്റെ പരിണിതഫലമായി അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം സഭ കൂടി അദ്ദേഹത്തെ ശാപവാക്കുകൾ പറയുകയും 45-ലധികം കുറ്റങ്ങൾ അദ്ദേഹത്തിനെതിരെ എഴുതി വെക്കുകയും ചെയ്തു. അങ്ങനെ അതുമാത്രമല്ല ഇവർ ചെയ്തത്, കത്തോലിക്ക സഭ ചെയ്ത ഏറ്റവും വലിയൊരു ദ്രോഹം, വിക്ലീഫിൻ്റെ അസ്ഥികൾ 40 വർഷങ്ങൾക്ക് ശേഷം അത് കുഴിച്ചെടുത്തു. ആ മണ്ണ് മാന്തിയെടുത്ത് ജോൺ വിക്ലീഫിൻ്റെ അസ്ഥി കഷണങ്ങളെ ദഹിപ്പിച്ച് സ്വിഫ്റ്റ് എന്ന ഒരു നദിയിൽ എറിഞ്ഞു കളഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയ്ക്ക് ക്രൂരന്മാരായിരുന്നു പല മാർപ്പാപ്പന്മാരും അതുപോലെയുള്ള റോമൻ കത്തോലിക്ക സഭയുടെ നടപടികളും. അതുമാത്രമല്ല, ജോൺ ഹസിനെ അവർ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, തൻ്റെ കൂടെ ഉണ്ടായിരുന്ന പല, അതായത് ജോൺ വിക്ലീഫിൻ്റെയും ജോൺ ഹസിൻ്റെയും കൂടെ ഉണ്ടായിരുന്ന പല ആളുകളെയും ഇവർ നിഷ്ഠൂരണം വധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കൊലപാതകന്മാരായിരുന്നു പല മാർപ്പാപ്പന്മാരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വ്യഭിചായി ജീവിച്ച ആളുകളായിരുന്നു. ഹസിനെയും ജെറോമിൻ്റെയും ശരീരത്തിന് തീ കൊളുത്താൻ നിഷ്പ്രയാസം സാധിച്ചു. എന്നാൽ അവരുടെ ഉപദേശങ്ങൾ സഭയിൽ വീണ്ടും നിലനിന്നു. പല ആളുകളും സത്യ സുവിശേഷത്തിലേക്ക് തിരിയാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു. അങ്ങനെ അതുമാത്രമല്ല, ഈ ജോൺ ഹസിൻ്റെയും ജോൺ വിക്ലീഫിൻ്റെയും നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അവരുടെ അനുയായികളായിട്ടുള്ള ആളുകൾ രണ്ട് വിഭാഗമായി തിരിവാനായിട്ട് ഇടയായി തീർന്നു, കത്തോലിക്ക സഭയും ഇവരുമായിട്ട്. അങ്ങനെ പലരും പലപ്പോഴും ഇവർ തമ്മിലുള്ള യുദ്ധങ്ങൾ തന്നെ നടക്കുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ കൗൺസിൽ 1449 അവസാനിച്ചു. സഭയെ നന്നാക്കുന്നതിന് കേവലം ഒരു മാനുഷിക ശക്തി കൊണ്ടോ ബാഹ്യമായ സമ്പ്രദായങ്ങൾക്കോ കഴിയില്ല എന്ന് 15-ാം ശതാബ്ദത്തിൽ ഈ നടന്ന കൗൺസിലുകളിൽ വ്യക്തമാക്കുവാനായിട്ട് മനസ്സിലാകുവാനായിട്ടിടയായി. സഭ സ്ഥാപിതമായത് മറ്റേതെങ്കിലും ഒരു ശക്തിയാലല്ല, അത് ദൈവകൃപയാലാണ്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ അവയെ നേരെ നടത്തുവാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ബോധ്യം ഇത്രയും നാളത്തെ ഈ സുനഹദോസ് മീറ്റിങ്ങിൽ ഇവർക്ക് ബോധ്യമാകുവാനായിട്ടിടയായി തീർന്നു.
സഭാംഗങ്ങളുടെയും സഭാ നേതാക്കന്മാരുടെയും ജീവിതത്തിൻ്റെയും സഭാ നടപടികളുടെയും ഏക ആധാരമായിരിക്കുന്നത് ദൈവവചനവും ദൈവശക്തിയും മാത്രമായിരുന്നുവെന്ന് ജോൺ വിക്ലീഫും ജോൺ ഹസും വാദിക്കുകയാണ് ഉണ്ടായത്. അവർ ഒരുപോലെ ഈ മഹാസത്യത്തെ ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുവാനായിട്ട് പരിശ്രമിച്ചു. എന്നാൽ റോമാസഭ, റോമൻ കാത്തലിക സഭ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജനങ്ങളിലിടയിൽ പ്രചരിപ്പിക്കുന്നതിനും കുരിശുവണക്കവും അതുപോലെ മറിയോടുള്ള പ്രാർത്ഥനയും പുണ്യവാളന്മാരോടുള്ള പ്രാർത്ഥനയും എന്നുവേണ്ട ബൈബിൾ വിരുദ്ധമായ പല കാര്യങ്ങളും അവർ ഈ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എടുത്തു വയ്ക്കുന്നതിന് ഉത്സാഹിക്കുകയും ചെയ്തു. എന്നാൽ ഈ ജോൺ വിക്ലീഫിൻ്റെയും ജോൺ ഹസിൻ്റെയും പ്രവർത്തന ഫലമായി പതുക്കെ നവീകരണത്തിൻ്റെ ഒരു ചിന്താഗതി പതുക്കെ കടന്നു വരുവാനായിട്ടിടയായി തീർന്നു. 1-2 തലമുറകൾക്ക് ശേഷം, അതായത് വിക്ലിഫിൻ്റെയും ജോൺ ഹസിൻ്റെയും ശേഷം 1-2 തലമുറകൾക്ക് ശേഷം നവീകരണകർത്താവായ മാർട്ടിൻ ലൂതർ കൂടുതൽ ശക്തിയായി ഘോഷിച്ചപ്പോഴാണ് സഭ അതിൻ്റെ ആത്മീക മാന്ദ്യത്തിൽ നിന്ന് ഉണരുവാനായിട്ടിടയെന്ന്. ശരിക്കും പറഞ്ഞാൽ AD 300-ന് ശേഷം നിക്കാ സുനകദോസം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ അന്നു മുതൽ സഭ ഒരു അന്ധകാര യുഗത്തിലൂടെയാണ് കടന്നുപോയത്. അത് പൈശാചികമായ ഒരു ഇടപെടലിലൂടെയാണ് സഭ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ നവീകരണ ചിന്താഗതിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പതുക്കെ സഭ അതിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളിലേക്ക് എത്തപ്പെടുവാനായിട്ടിടയായി തീർന്നു. സഭയുടെ ജീവൻ മനുഷ്യബുദ്ധിയാലോ കർമാനുഷ്ഠാനത്താലോ ഒന്നും അല്ല എന്നും നമ്മുടെ ശക്തി കൊണ്ടോ ബലം കൊണ്ടോ നമുക്ക് ഒരിക്കലും ഇതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നും അവർക്ക് ബോധ്യപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു ഈ 15-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ. അങ്ങനെ 15-ാം നൂറ്റാണ്ടിലേക്ക് നവീകരണത്തിന് ഒരു മുന്നോടിയായി ഈ ജോൺ ഹസിൻ്റെയും ജോൺ വിക്ലീഫിൻ്റെയും പ്രവർത്തനങ്ങൾ മാറുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അപ്പോൾ ഈ 14, 15 ശതാബ്ദങ്ങളിൽ നടന്ന കാര്യങ്ങൾ ഈ 16-ാം അധ്യായം വിവരിക്കുമ്പോൾ റോമൻ കത്തോലിക്ക സഭയിൽ ഉണ്ടായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാർപ്പാപ്പന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളും അവർ ഫ്രഞ്ച് രാജാക്കന്മാരുടെ ആശ്രിതരായി ജീവിച്ചതുമാണ് ഇതിൻ്റെ അകത്ത് വിവരിക്കുന്നത്. അപ്പോൾ സഭ ഇപ്പോഴും അന്ധകാര യുഗങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. 15-ാം നൂറ്റാണ്ടിലേക്ക് കടന്നു വരുമ്പോഴാണ് സഭയ്ക്ക് അല്പം വെളിച്ചം ലഭിക്കുന്നത്. ഇതാണ് ഈ 16-ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 17-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.